പെൻഷൻ തുകയിൽ കുറവ് വന്നതോടെ കഷ്ടത്തിലായി നെന്മാറ സ്വദേശിനിയായ വയോധിക. 1600 രൂപയ്ക്ക് പകരം 2 മാസമായി 1100 രൂപ മാത്രമാണ് പെൻഷനായി ലഭിച്ചതെന്നാണ് ആരോപണം. കേന്ദ്ര സർക്കാർ വിഹിതം ഉൾപ്പെടാത്തതിനെ തുടർന്നാണ് പെൻഷൻ തുകയിൽ 500 രൂപയുടെ കുറവുണ്ടായത് എന്നാണ് ബാങ്ക് അധികൃതരുടെ വിശദീകരണം. നെന്മാറ പഞ്ചായത്ത് തേവർമണി അയ്യപ്പൻപാറ കോളനിയിലെ പരേതനായ കണ്ടന്റെ ഭാര്യ അയ്യുമ്മയാണ് പെൻഷൻ തുക ഭാഗികമായി മാത്രം ലഭിക്കുന്നതിനെ തുടർന്ന് പ്രയാസത്തിലായത്. പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉൾപ്പെട്ട അയ്യുമ്മയ്ക്ക് വിധവാ പെൻഷനായി 1600 രൂപയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ 2 മാസമായി ഇത് 1100 രൂപയായി കുറഞ്ഞതാണ് പ്രയാസത്തിന് കാരണം. സംസ്ഥാന സർക്കാർ വിഹിതവും കേന്ദ്ര സർക്കാർ വിഹിതവും ചേർത്താണ് 1600 രൂപ പ്രതിമാസ പെൻഷനായി നൽകുന്നത്. സംസ്ഥാന സർക്കാർ വിഹിതമായ 1100 രൂപ മാത്രമാണ് 2 മാസം ലഭിച്ചത്. ഓലമേഞ്ഞ കൊച്ചുവീട്ടിൽ പരാധീനതകൾക്കിടയിൽ കഴിയുന്ന ഈ വയോധികയ്ക്ക് പെൻഷൻ തുക വലിയൊരാശ്വാസമാണ്. അതിൽ കുറവ് വന്നതോടെ വലിയ മാനസിക പ്രയാസത്തിലാണിവർ.
ഉണ്ടായത് 1100 പെൻഷൻ കിട്ടി. ഞാൻ ഒരു പണിക്ക് പോകാത്ത തള്ളയാണ്, എന്നെ നോക്കാൻ ആരുമില്ല. ഇത് കിട്ടിയിട്ട് മാത്രം ഞാൻ ഇരിക്കുന്നത്. ഈ ഞാൻ പണിക്ക് പോകില്ല സാറേ, എനിക്ക് വയ്യാണ്ട് ഞാൻ വീട്ടിലിരിക്കണം. അപ്പോൾ ഇതുമാതിരി ചെയ്യുമ്പോൾ നമ്മളെന്താ ചെയ്യുക? എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ ഞാൻ വിടില്ല. ഇത് എനിക്ക് 1100 തന്നു, ഇപ്പോൾ 1100 കൊടുത്തരുന്നു.
എത്ര പ്രാവശ്യമായിട്ട്?
ഈ 2 പ്രാവശ്യമായി.
എന്താണ് പറയണത്?
അവർ പറഞ്ഞ ഈ ബുക്കിൽ വന്നാലേ തരാൻ പറ്റുള്ളൂ. ഇവർ തരാൻ പറ്റുന്നവർ പിന്നെ അവർക്ക് നമുക്ക് തല്ലി പിടിക്കാൻ പറ്റുമോ?
പലരും ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നതായി പരാതിപ്പെടുന്നുണ്ടെന്ന് 10-ാം വാർഡ് മെമ്പർ സോമനും ചൂണ്ടിക്കാട്ടി.
ഇപ്പൊ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നവർക്ക് ചിലവർക്ക് 1300 കൊടുക്കണം. ഇതെങ്ങനെയുള്ള പാവങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് 1100 കൊടുക്കണം. ഇത് പല രീതിയിൽ കൊടുക്കണം. ഈ വീട്ടിൽ പെൻഷൻ കൊടുക്കുമ്പോൾ ഇവർക്ക് ബാങ്ക് അക്കൗണ്ടും ഇല്ല. ഇനി ഇത് എങ്ങനെ ഇത് രണ്ടാം പ്രാവശ്യം കിട്ടും എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. അതേമാതിരി ഈ ക്ഷേമനിധി പെൻഷൻ മേടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ 16 മാസത്തെ പെൻഷൻ പെൻഡിങ്ങിലാണ്. അവരിവിടെ ഈ വിധവ പെൻഷനൊക്കെ മേടിക്കുന്നവർ പഞ്ചായത്തിൽ വിധവ പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമനിധി അടച്ചാൽ അത് അടവ് കഴിഞ്ഞാൽ അവിടെ അപേക്ഷ കൊടുത്ത അപ്പം ഇവിടെ 600 പെൻഷൻ അവിടെ നിന്ന് കിട്ടണമില്ല. അപ്പോൾ ഈ പെൻഷൻ്റെ കാര്യത്തിൽ അങ്ങനെ ഇരട്ടാത്താപ്പ് നയമാണ് സർക്കാർ കാണിക്കുന്നത്. വല്ലാത്തൊരു ദുരിതമാണ്. അപ്പോൾ ഇതിനെത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൻഷൻ കൊടുക്കുമ്പോൾ അറിയാം എങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ ഞങ്ങൾ 1100 കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ 1300 കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ആൾക്കാരെ ബോധ്യപ്പെടുത്തുക.
കേന്ദ്ര സർക്കാർ വിഹിതം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ലഭിക്കുകയെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു. UTV news, Palakkad.